ഗൗതം രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് TV-യിലെ ന്യൂസ് ശ്രദ്ധിച്ച്. ഈ വർഷത്തെ കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ പ്രഖ്യാപിച്ചു. മികച്ച നോവലിനുള്ള അവാർഡ് വേദിക മേനോന്റെ പെയ്തൊഴിയാത്ത മേഘം എന്ന നോവലിന്. അമ്മേ അമ്മേ, ഒന്നിങ്ങോട്ട് വന്നേ. ഗൗതം രാധാദേവിയെ വിളിച്ചു. എന്താടാ നീ ഇങ്ങനെ വിളിച്ചു പോന്നേ? മകനെ ശകാരിച്ചുകൊണ്ടവർ ഹാളിലേക്ക് വന്നു. വേദികക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയിരിക്കുന്നു. ആണോ? എനിക്ക് അവളൊന്ന് കാണണം മോനെ, അവർ ഗൗതമിനോട് പറഞ്ഞു. പക്ഷേ ഗൗതം മറുപടിയൊന്നും പറഞ്ഞില്ല. അമ്മയൊന്ന് നോക്കുക മാത്രം ചെയ്തിട്ട് കാറിൽ കയറി. കമ്മീഷണർ ഓഫീസിലേക്കുള്ള യാത്രയിൽ ഗൗതം തന്റെ ഭൂതകാലത്തിലേക്കൊന്ന് ഇറങ്ങിപ്പോയി. അവൾ വേദിക, തന്റെ പ്രിയപ്പെട്ടവൾ, ഉണ്ണിയേട്ടാ എന്ന് വിളിച്ച് തന്റെ കൈപ്പിടിച്ച് നടന്നവൾ. ഗൗതമിന്റെ അമ്മാവന്റെ മകളായിരുന്നു വേദിക. ഗൗതമിന് 1 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരണപ്പെട്ടു. പിന്നെ ഗൗതം വളർന്ന് തറവാട്ടിലെ അമ്മാവനോടൊപ്പമായിരുന്നു. വേദിക അവന്റെ കളിക്കൂട്ടുകാരിയും. വളർന്നു വന്നപ്പോൾ കൂട്ടുകാരിൽ നിന്നും പ്രണയിനിയിലേക്കുള്ള സ്ഥാനക്കയറ്റം അവൻ അവൾക്ക് നൽകി. ഗൗതമിനേക്കാൾ 3 വയസ്സിന് ഇളയതായിരുന്നു അവൾ. അവരുടെ ബന്ധത്തെ അമ്മാവൻ എതിർത്തു. അങ്ങനെ വേദികക്ക് മറ്റാലോചനകൾ വന്നു തുടങ്ങിയപ്പോൾ അമ്മാവനും അനന്തരവളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളായി. അവസാനം ഗൗതമിന് അമ്മയുടെ കൈയും പിടിച്ച് ആ വീടിന്റെ പടിയിറങ്ങേണ്ടി വന്നു. അവനോർത്തു, അവസാനമായി ആ വീടിന്റെ പടിയിറങ്ങി അന്ന് പടിപ്പുര വരെ വന്ന് തന്നെ പുറകെ വിളിച്ച വേദികയുടെ മുഖം. അവളുടെ നിറകണ്ണുകൾ മനസ്സിൽ നിന്ന് മായുന്നില്ല. ആ വീട് വിട്ടിറങ്ങുമ്പോൾ വെറും PG certificate മാത്രമാണ് തന്റെ കയ്യിലുണ്ടായിരുന്നു. പിന്നീട് അങ്ങോട്ട് ജീവിക്കാനുള്ള ഓട്ടപ്പാച്ചിലായിരുന്നു. സിവിൽ സർവീസിൽ സെലക്ഷൻ കിട്ടിയപ്പോൾ IPS തെരഞ്ഞെടുത്തു. അമ്മാവന്റെ മുമ്പിൽ ജീവിച്ച് കാണിക്കാനുള്ള വാശിയായിരുന്നു. കാൽ കാശിന് ഗതിയില്ലാത്ത ഒരുത്തന് ഞാൻ എൻ്റെ മോളെ കെട്ടിച്ചേരില്ല എന്ന അമ്മാവന്റെ വാക്കുകൾ ഇന്നും തന്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. പക്ഷേ ആ വാക്കുകളിൽ നിന്നുള്ള രോഷം ഉൾക്കൊണ്ടാണ് താൻ ഇന്ന് ഈ നിലയിലെത്തിയത്. ഇന്ന് കാൽക്കാശിന് ഗതിയില്ലാത്ത ഗൗതമല്ല താൻ. Gautam Menon IPS, city police commissioner. പിന്നീട് അറിഞ്ഞു വേദിക്കും സിവിൽ സർവീസ് കിട്ടിയെന്ന്. IAS ആണ് തെരഞ്ഞെടുത്ത്. കഥാകാരിയുമായി. പണ്ടേ അവൾ നന്നായിട്ട് എഴുതുമായിരുന്നു. മാധവിക്കുട്ടിയെന്ന് വിളിച്ച് അവളെ താൻ കളിയാക്കുമായിരുന്നു. ഇപ്പം അവാർഡും കിട്ടിയിരിക്കുന്നു. അവളെയൊന്ന് കാണാൻ അവൻ വല്ലാതെ ആഗ്രഹിച്ചു. സർ ഇറങ്ങുന്നില്ലേ? ഓഫീസെത്തി, ഡ്രൈവർ പറഞ്ഞപ്പോഴാണ് അവൻ ഭൂതകാലത്തിൽ നിന്ന് ഉണർന്നത്. ക്യാബിനിൽ പോയിരുന്നിട്ടും ഗൗതം അസ്വസ്ഥനായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു ഫാക്സ് വന്നു. നാളെ പുതിയ കളക്ടർ ചാർജ് എടുക്കുന്നു, വേദിക മേനോൻ IAS. ആ പേര് ഗൗതമിൻ്റെ കണ്ണുകൾക്ക് വിശ്വസിക്കാനായില്ല. അന്ന് രാത്രി വീട്ടിലെത്തിയപ്പോൾ തന്നെ നാളെ വേദിക കളക്ടറായിട്ട് ചുമതലയേൽക്കുന്ന കാര്യം അമ്മയോട് പറഞ്ഞു. അവർക്ക് ഒരുപാട് സന്തോഷമായി. ഇനിയെങ്കിലും എനിക്ക് അവളെ ഒന്ന് കാണാലോ. അവരൊരു ദീർഘനിശ്വാസം മുതിർത്തു. പിറ്റേന്ന് രാവിലെ കമ്മീഷണർ ഓഫീസിലെത്തിയിട്ട് ഉടനെ തന്നെ ഗൗതം കളക്ടറേറ്റിലേക്ക് പോയി പുതിയ കളക്ടറെ മീറ്റ് ചെയ്യാൻ. കളക്ടറുടെ റൂമിനുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ എന്തെന്നറിയാത്തൊരു വിറയൽ അയാൾക്ക് അനുഭവപ്പെട്ടു. ഗൗതമിനെ കണ്ടതും വേദിക പറഞ്ഞു, വരണം വരണം commissioner sir, I am waiting for you. ഇരിക്കൂ.
അവരയാളോട് ഇരിക്കാൻ ആവശ്യപ്പെട്ടു. വേദികയെ നിരീക്ഷിക്കുകയായിരുന്നു ഗൗതം. ഒരു മാറ്റവുമില്ല, കണ്ണട വെച്ചു എന്ന് മാത്രം. പണ്ടത്തേതിനേക്കാൾ സുന്ദരിയായിരിക്കുന്നത് പോലെ തോന്നിയ അയാൾക്ക് കരിനീല നയനങ്ങളിൽ ആ ആകർഷണത്വം ഇപ്പോഴുമുണ്ട്. തികച്ച ഒഫീഷ്യൽ കാര്യങ്ങൾ മാത്രം സംസാരിച്ചിട്ട് ഗൗതം പോവാനായി വാതിൽ തുറന്നപ്പോൾ പുറകിൽ നിന്നൊരു വിളി, ഉണ്ണിയേട്ടാ. ഒരു നിമിഷം തരിച്ചു നിന്നുപോയി ഗൗതം. അതെ, ആ പഴയ വിളി. അയാൾ അവളെ തിരിഞ്ഞു നോക്കി. അമ്മായി. സുഖമായിട്ടിരിക്കുന്നു, അയാൾ മറുപടി പറഞ്ഞു. എന്നിട്ട് മെല്ലെ അവിടെ നിന്നിറങ്ങി. പിറ്റേ ദിവസം തന്നെ വൈകുന്നേരം വേദിക ഗൗതമിന്റെ വീട്ടിൽ വന്ന് രാധാദേവിയെ കണ്ടിട്ട് പോയി. അമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഗൗതം ഒരു ഞായറാഴ്ച വേദികയെ കാണാനായി അവർ താമസിക്കുന്ന സ്ഥലത്ത് പോയി. നേരത്തെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേദിക അന്ന് ഏറെ സന്തോഷവതിയായിരുന്നു. താൻ കഴിഞ്ഞ 7 വർഷം കാത്തിരുന്ന് ഈ ഒരു ദിവസത്തിന് വേണ്ടിയായിരുന്നു. പുറത്ത് കോളിംഗ് ബെല്ലടിച്ചപ്പോൾ അവിടെ ഹൃദയമിടിപ്പ് കൂടി. അതെ, ആ നിമിഷം ഇവിടെ സമാഗതമാവാൻ പോകുന്നു. കൈകാലുകൾക്ക് വിറയൽ അനുഭവപ്പെടുന്നു. അവൾ തൻ്റെ താലി കാണത്തക്ക രീതിയിൽ സാരിയുടെ പുറത്തേക്കിട്ടു. നെറ്റിയിൽ സിന്ദൂരം തൊട്ടു. എന്നിട്ട് മെല്ലെ പോയി വാതിൽ തുറന്നു. വാതിൽക്കൽ തന്നെ ഗൗതം നിൽക്കുന്നുണ്ടായിരുന്നു. അവളെ കണ്ടതും ഗൗതം സ്തബ്ധനായിപ്പോയി. കഴുത്തിൽ താലി, നെറ്റിയിൽ സിന്ദൂരം. അതിനർത്ഥം വേദിക വിവാഹിതയായിരിക്കുന്നു. വേദിക ഗൗതമിനകത്തേക്ക് ക്ഷണിച്ചിരുത്തി കുടിക്കാൻ വെള്ളം നൽകി. ഹസ്ബൻഡ്? ഗൗതം ചോദിച്ചു. സിവിൽ സർവീസിൽ തന്നെയാ, ഡൽഹിയിലാപ്പോ, അവൾ മറുപടി പറഞ്ഞു. ഉണ്ണിയേട്ടൻ്റെ വൈഫ്? ഞാൻ മാരീഡല്ല. എന്തുപറ്റി, ആരെങ്കിലും കാത്തിരിക്കുകയാണോ? അവളുടെ മൂർച്ചയുള്ള ചോദ്യങ്ങൾ വരുന്നു. മറുപടി പറയാതെ പുഞ്ചിരിച്ചുകൊണ്ടാൾ എഴുന്നേറ്റ് യാത്ര പറഞ്ഞ് പുറത്തിറങ്ങി. പക്ഷേ വേദികക്ക് ഗൗതമിനെ വിടാൻ ഉദ്ദേശമില്ലായിരുന്നു. എന്താ കമ്മീഷണർ സാർ, താങ്കളുടെ നയനങ്ങളിൽ പ്രണയ നൈരാശ്യമാണോ നിഴലിക്കുന്നത്? പ്രണയ നൈരാശ്യമൊന്നുമല്ല, ഹൃദയവേദനയാ. ഇതുവരെ ഹൃദയത്തിൽ സൂക്ഷിച്ചിരുന്ന ഒന്ന് നഷ്ടപ്പെടുത്തിയതിലുള്ള വേദന. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അയാൾ കാറിൽ കയറി യാത്രയായി. എത്ര നിയന്ത്രിച്ചിട്ടും ഗൗതമിന് സ്വയം നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. വേദിക വിവാഹിതയായിരിക്കുന്നു എന്ന സത്യം ഉൾക്കൊള്ളാനാവുന്നില്ല. അയാൾ പഴയ കാര്യങ്ങൾ ഓരോന്ന് ഓർക്കാൻ തുടങ്ങി. ഒരിക്കലും പിരിയില്ലെന്ന് താൻ പലവട്ടം വാക്കുകൊടുത്തതാണ് വേദികക്ക്. പക്ഷേ വാക്ക് പാലിക്കാനായില്ല തനിക്ക്. ആ വീടിൻ്റെ പടിയിറങ്ങിയതിന് ശേഷം ഒരിക്കൽ പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ദുരഭിമാനം അതായിരുന്നു തനിക്ക്. അതിൽ ചിറകറ്റ് വീണത് തങ്ങളുടെ സ്വപ്നങ്ങളായിരുന്നു. അല്ലെങ്കിലും സ്വപ്നങ്ങൾക്ക് നൽകാൻ കഴിയുന്ന സംതൃപ്തിയും സന്തോഷവും യാഥാർത്ഥ്യബോധത്തിന് തരാനാവില്ലല്ലോ. അധികാരം കയ്യിൽ കിട്ടിയപ്പോൾ താൻ എല്ലാം മറന്നു. കുഞ്ഞുനാൾ മുതൽ താനും വേദികയും നെയ്തെടുത്ത സ്വപ്നങ്ങൾ എല്ലാം മറന്നു. സിനിമയിലെ കാണുന്ന പോലെ താനും ഒരു ശരാശരി പ്രണയനായകനായി മാറി. അവസാനം പ്രണയിനിയെ നിഷ്കുരണം ഉപേക്ഷിച്ചുകൊണ്ട് വില്ലനുമായി. പക്ഷേ ഇത്രയും നാൾ താൻ എന്തിനായിരുന്നു കാത്തിരുന്നത്? ഉത്തരം കിട്ടുന്നില്ല. വല്ലാത്തൊരു ഹൃദയവേദന അനുഭവപ്പെട്ടു ഗൗതമിന്. കണ്ണുകളിൽ ഇരുട്ട് കയറുന്ന പോലെ തോന്നി. വേദികയ്ക്ക് ലോകം കീഴടക്കിയ പ്രതീതിയായിരുന്നു. താൻ വിജയിച്ചിരിക്കുന്നു. ഇന്ന് അയാൾക്ക്, ഗൗതമിന് ഉറങ്ങാൻ കഴിയില്ല.
കഴിഞ്ഞ 7 വർഷം തൻ്റെ ഉറക്കം കെടുത്തിയ മനുഷ്യനല്ലേ, ഇന്ന് അയാൾ ഉറങ്ങണ്ട. നീറണം, നീറി നീറി പുകയണം ഗൗതം മേനോൻ IPS. എന്നാലേ എനിക്ക് സമാധാനാവുകയുള്ളൂ, അവൾ മനസ്സിൽ പറഞ്ഞു. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലൊരു വിങ്ങൽ അവൾക്ക് അനുഭവപ്പെട്ടു. എന്താണിപ്പോൾ ഇങ്ങനെ തോന്നാൻ കാരണമെന്ന് അവൾ ചിന്തിച്ചു. മൊബൈൽ ബെല്ലടിക്കുന്ന കേട്ട് കോൾ എടുത്ത് നോക്കിയപ്പോൾ SP Prakash മാധവായിരുന്നു.
മാഡം, ഒരു സാഡ് ന്യൂസ് ഉണ്ട്. നമ്മുടെ കമ്മീഷണർക്ക് ഒരു ആക്സിഡന്റ്, അല്പം സീരിയസാ. അമിത വേഗത്തിലായിരുന്നു വണ്ടി ഓടിച്ചിരുന്നെന്ന് അറിയാൻ കഴിഞ്ഞ്. സിറ്റി ഹോസ്പിറ്റലാണിപ്പോൾ.
കോള് കട്ടായി. വേദികയ്ക്ക് തൻ്റെ ഹൃദയം നിലയ്ക്കുന്ന പോലെ തോന്നി. അവർ വേച്ച് വേച്ച് കട്ടിലിരുന്നു. പെട്ടെന്ന് തന്നെ ബോധം വീണ്ടെടുത്തുകൊണ്ട് അവൾ സിറ്റി ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. അവിടെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും വന്നിട്ടുണ്ടായിരുന്നു. വേദികയെ കണ്ടപ്പോൾ SP ഓടി അടുത്തു വന്നു.
കുറച്ച് സീരിയസ് ആണ്, ഹെഡ് ഇഞ്ചറി ഉണ്ട്. അതുകൊണ്ടൊരു ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞാൽ എന്തെങ്കിലും പറയാനാവുന്ന ഡോക്ടർ പറഞ്ഞു.
വേദികക്കൊന്നും ശബ്ദിക്കാൻ കഴിഞ്ഞില്ല. കണ്ണുനീര് മാത്രം വരുന്നുണ്ട്, ശബ്ദം പുറത്തു വരുന്നില്ല. അവിടെയുള്ള ചെയറിൽ തൻ്റെ താലിയും മുറുകെ പിടിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. അവിടെയുണ്ടായിരുന്ന ഓഫീസേഴ്സ് അത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ആരൊക്കെ അടുത്തു വന്ന് എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ അവളൊന്നും സംസാരിച്ചില്ല, നിശബ്ദയായിരുന്നു. ആർക്കും ആ മൗനത്തിന് അർത്ഥം കണ്ടെത്താനായില്ല. ഓപ്പറേഷൻ കഴിഞ്ഞ് ഡോക്ടർ പുറത്തു വന്നു. ഓപ്പറേഷൻ സക്സസ് ആണെന്നും കുറച്ചു കഴിഞ്ഞ് ICUവിലേക്ക് ഗൗതമിനെ മാറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ ബോധം തെളിയാൻ കുറച്ചുകൂടി സമയമെടുക്കുമെന്ന് അറിയിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗൗതമിന് ബോധം വന്നു. ആദ്യം അന്വേഷിച്ച വേദികയായിരുന്നു. അവൾ ICUവിനുള്ളിൽ കയറി മെല്ലെ ഗൗതമിൻ്റെ ബെഡിനടുത്തിരുന്ന ചെയറിലിരുന്നു. ഗൗതം കണ്ണു തുറന്ന് അവളെ നോക്കി. പിന്നെ ആ താലിയിലേക്കും. വേദിക ആ താലിയെടുത്ത് കാണിച്ചുകൊണ്ട് ചോദിച്ചു, ഇതെവിടെയെങ്കിലും കണ്ടതായിട്ട് ഓർമ്മയുണ്ടോ ഉണ്ണിയേട്ടന്? പിന്നെ കയ്യിലിരുന്ന പേഴ്സിൽ നിന്ന് സിന്ദൂരച്ചെപ്പ് പുറത്തെടുത്തു. ഇതോർമ്മയുണ്ടോ? ഗൗതമിനൊന്നും മനസ്സിലായില്ല ആദ്യം. പക്ഷേ പെട്ടെന്ന് തന്നെ അവന് ഓർമ്മ വന്നു ആ താലി, ആ സിന്ദൂരച്ചെപ്പ്. പണ്ട് വീട്ടിൽ തങ്ങളുടെ ബന്ധത്തിൻ്റെ പേരിൽ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് വേദികയെ സമാധാനിപ്പിക്കാൻ വേണ്ടി തറവാട്ടമ്പലത്തിൽ വെച്ച് ഒരു ദിവസം ആരും കാണാതെ സാക്ഷാൽ ദേവിയെ മാത്രം സാക്ഷി നിർത്തി താൻ വേദികയുടെ കഴുത്തിലൊരു മഞ്ഞച്ചരടിൽ കോർത്ത് ചാർത്തിയ താലിയാണിത്. ഈ സിന്ദൂരച്ചപ്പിൽ നിന്നാണ് താൻ അവളുടെ സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തിയത്. ഗൗതമിനെല്ലാം ഓർമ്മ വന്നു.
അപ്പൊ താനാണോ വേദികയുടെ താലിയുടെ അവകാശി?
അവന് വിശ്വസിക്കാനായില്ല.
പക്ഷേ താൻ എന്തൊരു മഹാപാപിയാണ്. താലി കെട്ടിയ പെണ്ണിനെ ഉപേക്ഷിച്ച പാതകി. എന്നോട് ക്ഷമിക്കൂ മോളെ. ഞാൻ
ഗൗതമിന് പറയാൻ വാക്കുകൾ കിട്ടിയില്ല. കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒന്നും പറയണ്ട ഉണ്ണിയേട്ടാ, ഇപ്പോഴെങ്കിലും ഓർമ്മ വന്നല്ലോ, അത് മതി എനിക്ക്. അല്ലെങ്കിൽ ശകുന്തളയുടെ അവസ്ഥ വരില്ലായിരുന്നു എനിക്ക്. അതും പറഞ്ഞിട്ട് അവൾ അയാളെ കളിയാക്കി. എന്നിട്ട് അവനരികിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് ആ നെറ്റിത്തടത്തിലൊന്ന് ചുംബി. കുറച്ച് സമയത്തേക്ക് ഞാൻ ദുഷ്യന്തനായി പോയി, നീ എന്നോട് ക്ഷമിക്ക്. അതും പറഞ്ഞ് അവൻ അവളുടെ കൈകൾ തൻ്റെ കൈകളിലേക്ക് ചേർത്ത് പിടിച്ചു. ആ കൈകളിൽ രണ്ട് തുള്ളി കണ്ണുനീർ വന്ന് വീണു. അത് മറ്റാരുടെ അല്ലായിരുന്നു, തൻ്റെ പുരുഷന്റെ മുന്നിൽ അംഗീകരിക്കപ്പെട്ട ഒരു പെണ്ണിൻ്റെ ആനന്ദാശ്രുക്കളായിരുന്നു അത്. ജലകണങ്ങളേക്കാൾ പരിശുദ്ധിയുണ്ടായിരുന്നു ആ അശ്രുകണങ്ങൾക്ക്.